ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ബ്യൂട്ടി ടിപ്സ് തന്നെയാണ്. നമ്മൾ ഇതുവരെ ചെയ്യാത്ത ഒരു സൈസിലെ ഒരു ബ്യൂട്ടി ടിപ്സാണ്. അതും നമുക്ക് സാധാരണ ടിപ്സൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അന്നത്തെ ഒരു ഗ്ലോ ആയിട്ട് മാത്രം നിൽക്കാനുള്ളതൊക്കെയാണ്, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളതാണ് ഇത്. പക്ഷെ അങ്ങനെയല്ല, രണ്ട് മൂന്ന് ദിവസം നമുക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. പിന്നെ അത് തന്നെയല്ല, ഇത് നമുക്ക് ആഴ്ചയിൽ ഒറ്റ പ്രാവശ്യം നമുക്ക് യൂസ് ചെയ്താൽ മതി. നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് അതിൻ്റെ റിസൾട്ട് നിലനിൽക്കും. അതാണ് ഈ ഫേസ് പാക്കിൻ്റെ ഒരു ഗുണം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റിയ എല്ലാ ഇൻഗ്രീഡിയൻസുമാണ് ഇതിലുള്ളത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂലേ. പിന്നെ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണണം. ഇപ്പം ഞാനത് ചെയ്തത് അല്ല, ഇപ്പം ഞാൻ ഇൻട്രോ പറയുന്നത് അതൊക്കെ ഇവിടെ ചെയ്തിട്ടാണ്. എന്നാൽ മുഖത്തത് ശരിക്കും പോയിട്ടില്ല, പൊടിയൊക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ എല്ലാം കഴിയുമ്പോൾ ശരിക്കും വാഷ് ചെയ്ത് കളയണം. അപ്പം ഇൻട്രോ പറയുന്നത് തന്നെ ഞാനത് ചെയ്ത് കഴിഞ്ഞിട്ടാണ്. മുഖത്ത് നല്ല തിളക്കമുണ്ട് ഇപ്പം. അപ്പം അല്ലാണ്ടും ഇത് ഞാൻ ചെയ്യണേക്കാട്ടും മുമ്പുള്ള എൻ്റെ ഫേസ് ഞാൻ നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ വീഡിയോ ഒക്കെ കയറി കാണണം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. അപ്പോൾ നമ്മുടെ ഫേസ് പാക്കിന് വേണ്ടിയിട്ട് നമ്മളെടുക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഈ ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ഫേസ് പാക്കും നമുക്ക് ഒരു ദിവസമല്ലേ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നിറം. ഇതങ്ങനെയല്ല, രണ്ട് മൂന്ന് ദിവസം നമുക്കിതിൻ്റെ നിറം കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ എടുക്കുന്നത് ഒരു സ്പൂൺ നമ്മുടെ അരിപ്പൊടി എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എടുക്കുന്നത് അത്രയും തന്നെ ഒരു സ്പൂൺ തന്നെ നമ്മുടെ പാൽപ്പൊടി എടുക്കുന്നത്. അതിന് ശേഷം എടുക്കുന്നത് തൈര് എടുക്കുന്നത്. തൈര് രണ്ട് സ്പൂൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുഖം കൂടുതൽ എന്താ പറയുക സോഫ്റ്റ് ആവാനും വെളുക്കാനും ഒക്കെ ഇത് സഹായിക്കും. നമ്മുടെ പാൽപ്പൊടിയും അരിപ്പൊടിയും തൈരും. അപ്പം ഇത്രയും ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കണ്ടോ, നല്ലൊരു ക്രീം കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് ഒന്നില്ലെങ്കിൽ ഒരു വിറ്റാമിൻ ഇ ഓയിൽ ചേർക്കുക, അതല്ലെങ്കിൽ ഗ്ലിസറിൻ. ഇതിലേതാ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് ചേർക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ഗ്ലിസറിനാണ് ഞാൻ ചേർക്കുന്നത്.
ഇതിൽ ചേർക്കുന്നത് ഇങ്ങനെ കണ്ടോ, ഇതിൽ ഒരു പിഞ്ച്, അധികം വേണ്ട, കൈയുടെ ഇതിൽ വരുന്ന ഒരു പിഞ്ച് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി, ഇത്രയും മാത്രമേ ഇതിൽ നമ്മൾ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അപ്ലൈ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ട്. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ അതിന് മുമ്പ് മാലയൊക്കെ ഒന്ന് ഊരിയേക്കട്ടെ. എന്താണെന്ന് വെച്ചാൽ നമുക്കേ കഴുത്തിലോട്ടൊക്കെ പറ്റുമ്പോൾ ആകും. അപ്പം ഇത് പുരട്ടണതിന് മുമ്പുള്ള നമ്മുടെ മുഖത്തിൻ്റെ ഇതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നമ്മുടെ മുഖത്ത് പുരട്ടണതിന് മുമ്പ് കുറച്ച് ഡള്ളായിട്ടായിരിക്കുന്നത് നമുക്ക്. പിന്നെ ഇത് പുരട്ടിക്കഴിഞ്ഞാലുള്ള റിസൾട്ടും കൂടി നിങ്ങൾക്ക് മനസ്സിലാകണം. അതിനാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഇപ്പം മുഖമൊക്കെ ഞാൻ നന്നായിട്ട് ഫേസ് വാഷൊക്കെ ഇട്ട് വാഷ് ചെയ്തു. പിന്നെ ഇത് ഇൻസ്റ്റൻ്റായിട്ട് മാത്രമല്ല, നമുക്ക് ഇതിന് പുരട്ടിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം നമുക്കിതിൻ്റെ നിറം മുഖത്ത് നിൽക്കും. പിന്നെ അപ്പോൾ നമ്മുടെ ഈ ഫേസ് പാക്ക് നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് ദിവസത്തേക്ക് നിൽക്കുന്ന ഒരു റിസൾട്ടാണ്. അപ്പോൾ നമുക്കത് ഞാനപ്പോൾ ഇപ്പോൾ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് എന്തെങ്കിലും ഫേസ് വാഷ് ഫേസ് വാഷ് ഇട്ട് എന്തെങ്കിലും നമുക്ക് വാഷ് ചെയ്യാം. അങ്ങനെ നല്ല ക്ലീനായിട്ട് മുഖമൊക്കെ തുടച്ചതിന് ശേഷം നമ്മുടെ ഈ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല അടിപൊളി റിസൾട്ടുള്ളതാണ്. അപ്പം എല്ലാം ചെയ്യണ പോലെ തന്നെ ഞാനിതും നേരത്തെ തന്നെ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഇത് നമുക്ക് അരിപ്പൊടിയിലിട്ടിട്ടുണ്ടല്ലോ തൈരും. അപ്പം ചെറുതായിട്ടൊരു ചെറുതായിട്ടൊന്ന് കൊടുത്താൽ മതി. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറിയൊരു മസാജ് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വലുതായിട്ട് നമുക്കിങ്ങനെ മസാജ് കൊടുക്കണ്ട, ചെറുതായിട്ടൊന്നിങ്ങനെ കാണിച്ചാൽ മതി. നമുക്കിത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് ചെയ്യണം. എന്നിട്ട് നമുക്ക് നല്ല കട്ടിയിലങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കണം.
അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് ഒരെണ്ണം നമ്മൾ ചെയ്തായിരുന്നു. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല ഇതായിരുന്നു. എനിക്ക് തോന്നുന്നു അതിലും ഇതുണ്ടായിരുന്നു ഇത് ചെയ്തപ്പം. അപ്പോൾ ഇത് വേറെ ഒരു ഒരു കാര്യവും ഇല്ല. തൈരുണ്ട്, ഇതൊക്കെ വീട്ടിലുള്ള സാധനമാണ്, പാൽപ്പൊടി, അരിപ്പൊടി. പിന്നെ നമുക്ക് സ്കിന്നങ്ങ് ഡ്രൈ ആവാണ്ടിരിക്കാനാണ് നമ്മളിതിൽ വിറ്റാമിൻ ഇ ഓയിലോ അതല്ല നമ്മുടെ ഗ്ലിസറിനോ ചേർക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് ഇത് ഇതിങ്ങനെ പീഡിയത്തിന്റെ അവിടെ നമുക്കിങ്ങനെ തുടച്ച് കളയണേ. ഒരു പിഞ്ച്, ഇത് ഞാൻ പറഞ്ഞില്ലേ കൈയുടെ ഇതിൽ വരുന്ന അത്രയും നമുക്ക് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി നല്ലതായിട്ട് തേച്ച് വെച്ചേക്കണം. അപ്പോൾ ഇത് നമുക്ക് ഈ പാക്ക് എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസമേ പാടുള്ളൂ കേട്ടോ. ഞാൻ വീണ്ടും പറയും, എന്താണെന്ന് പറയുക, ആഴ്ചയിൽ ഒരു ദിവസം. നമ്മൾ ഈ വെറുതെ തൈരും അരിപ്പൊടിയാണെങ്കിൽ നമുക്ക് ഡെയിലിയൊക്കെ അപ്ലൈ ചെയ്യാം. നമ്മളിതിൽ ഗ്ലിസറിൻ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ വിറ്റാമിൻ ഇ ഓയിലാണെങ്കിൽ അത് ഇടുന്നുണ്ട്. അപ്പോൾ ഡെയിലി ഒന്നും ഇടേണ്ട കാര്യമില്ല, നമുക്കത് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് തേച്ച് അല്ല കൊടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പം ഈ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമ്മുടെ മുഖം നല്ല ഇതാണ്. പിന്നെ നമുക്കിപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ആഴ്ച ഒരു ദിവസം ഇട്ടാൽ മതിയെന്ന്. അതൊരു രണ്ട് മൂന്ന് ദിവസം തന്നെ നമുക്ക് നിൽക്കും നമ്മുടെ മുഖത്ത്. അതായത് നമ്മളിതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മുഖത്ത് പൗഡർ ഇടേണ്ട പോലും ആവശ്യം ഉണ്ടാവില്ല, അത്രക്ക് നമുക്കൊരു നിറം കിട്ടും. നല്ല പെയിൻ്റ് അടിച്ച പോലെ തന്നെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കാണായേ. അപ്പോഴത്തേക്ക് നമ്മുടെ ഇതൊക്കെ നമുക്ക് ഫാൻ്റെ ഒട്ടിപ്പോയി വല്ലതും ഉണക്കിയാൽ മതി. അത് ഇരുപത് മിനിറ്റ്. അതങ്ങ് ഭയങ്കരമായിട്ട് ഡ്രൈ ആവരുതേ.
അപ്പോൾ നമുക്ക് ഒരു ഇരുപത് മിനിറ്റായിട്ട് കാണാം. അപ്പോൾ അതേ നമ്മുടെ ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പയ്യെ ഒന്ന് ഒന്ന് വെള്ളം ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കണേ. ഞാൻ പറഞ്ഞില്ല, ഇത് കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പം ഇപ്പം നല്ലതായിട്ട് നമ്മൾ വലിഞ്ഞിരിക്കുക. അപ്പം അതുകൊണ്ട് നമുക്ക് ഇനിയൊരു ചെറുതായിട്ടൊരു മസാജ്. അപ്പോൾ നമുക്കങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ വൈറ്റ് ഹെഡ്സും ഒക്കെ പോവും, നല്ല അടിപൊളി നിറം കിട്ടും നമുക്ക്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് നിങ്ങൾക്ക് നോ പ്രോബ്ലം. അതായത് പിന്നെ നിങ്ങൾക്ക് ഒരു ഇതും മുഖത്ത് പറ്റേണ്ട കാര്യമില്ല. അതായത് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ഇട്ടാൽ മതി. അതാണ് നമുക്ക് ഈ ഫേസ് പാക്കിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഇത് നമ്മുടെ അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഇത്രയും നാൾ ഞാൻ ചെയ്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. നിങ്ങൾ തന്നെ റിസൾട്ട് കണ്ടേച്ച് പറഞ്ഞാൽ മതി. ഇവിടെ പാൽപ്പൊടിയൊക്കെ നമ്മുടെ അടിപൊളിയാണ്. മുഖമൊക്കെ സോഫ്റ്റ് ആവാനായിട്ട് ഇതിൽ നല്ലൊരു സാധനം വേറെയില്ല, നമ്മുടെ പാൽപ്പൊടി. അപ്പം ഞാൻ നോക്കിയപ്പോൾ ശരിയാ, നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ റിസൾട്ട് കിട്ടണ ഇട്ടാൽ പിന്നെ നമുക്ക് എല്ലാ ദിവസവും ഇതിൻ്റെ പുറകെ നടക്കണ്ട. അപ്പോൾ നമ്മുടെ ചെറിയൊരു സ്ക്രബും കൂടി ആകുമ്പോൾ അടിപൊളിയായിട്ട് മുഖമിരിക്കും.
അപ്പം നിങ്ങൾക്ക് ശരിക്ക് മനസ്സിലായില്ലേ? മാസത്തിൽ അല്ല സോറി ആഴ്ചയിൽ ഒരു ദിവസം ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമുക്ക് നല്ല നമ്മുടെ റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. എല്ലായിടത്തും ഒക്കെ പോയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ എല്ലാവരും ഇഷ്ടമെങ്കിൽ ഇത് ട്രൈ ചെയ്യുക. കണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ചേ എന്തെന്നാ ഇനി പറയണ, ചീരച്ചേമ്പ്. അതായത് നമുക്ക് നല്ലൊരു ടേസ്റ്റാണ് ഇതിന്, ചീരച്ചേമ്പിന്. അപ്പം ഞാൻ അതാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു എന്താ പറയുക, ചീനച്ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ചെമ്മീനും കൂടി ഇട്ട് അതിൽ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചെമ്മീൻ വേവിച്ചെടുക്കും. എന്നിട്ട് അതിലോട്ട് നമ്മുടെ ഈ ചീരച്ചേമ്പ് അരിഞ്ഞിട്ട് പൊടി പൊടിയാക്കി അരിയണം. എന്നിട്ട് അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പം ഇത് വെള്ളം മുഴുവൻ പറ്റിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അതായത് ചെമ്മീൻ ശരിക്കും വെന്ത് വരണം. എന്നിട്ട് വേണം നമ്മുടെ ഇത്. ഇപ്പോൾ കണ്ടേ, ഈ സമയത്ത് നമുക്ക് ഞാൻ ഇത് അരിഞ്ഞു വെച്ചേക്കുന്ന ആണ് നമ്മുടെ ചീര. അപ്പോൾ അത് ഇതിലോട്ട് ഇത്രയും വെള്ളമാകുമ്പോൾ നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാവും. എന്നാലും കുറച്ച് നേരം നമ്മളിതൊന്ന് ആ ചെമ്മീൻ ഇതൊക്കെ ഒന്ന് പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ചെമ്മീനിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം നമുക്ക് ഉപ്പിടേണ്ട കാര്യമില്ല. അപ്പോൾ അത് നോക്കി ലാസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇത് ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് ലാസ്റ്റ് വേണം നമ്മളിതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ചെയ്യാത്തവരാരും ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തൊക്കെ ഒന്ന് നോക്കുക.
അപ്പോൾ ഇവിടെ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ് ഈ ചീരച്ചേമ്പ്. അപ്പോൾ ഇടയ്ക്ക് ചിലപ്പോൾ നമ്മൾ ചെമ്മീൻ കിട്ടാത്തപ്പോൾ അങ്ങനെ പ്ലെയിനായിട്ട് നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ ചെമ്മീൻ കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് മാത്രം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാനൊരു കയ്യിൽ ക്യാമറ പിടിച്ചേക്കണേണ്, അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഇളക്കുമ്പോൾ കൈ പിടിച്ച് ഇളക്കാത്തത് ഞാൻ. അപ്പോൾ നമ്മൾ ഇളക്കിയൊക്കെ കഴിഞ്ഞ് അടച്ച് വെക്കുക. അടച്ച് വെച്ച് ഒരു ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ ചെമ്മീനൊക്കെ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ശകലം വെള്ളം നമുക്കതിൽ കാണും. പക്ഷെ അത് നന്നായിട്ട് കുറച്ച് തീ കൂട്ടി വെച്ച് ആ വെള്ളം മുഴുവൻ നമ്മൾ പറ്റിച്ച് കളയണം. വെള്ളം അതിലൊട്ടും നിർത്തരുത്. അപ്പോൾ ആ വെള്ളം നന്നായിട്ടൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കുക. ഇപ്പോൾ ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്ന് താളിച്ചിടണം. താളിച്ചിടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിടുക, അത്രേ ഉള്ളൂ. വേറെ നമുക്ക് ഉള്ളിയൊന്നും ചേർക്കണ്ട. ഇതിൽ നമ്മൾ സവാളയൊക്കെ ചേർത്തേക്കണോണ്ട് പിന്നെ എക്സ്ട്രാ ഇനിയൊരു ഉള്ളിയൊന്നും ഇടേണ്ട കാര്യമില്ല. കടുക് പൊട്ടിച്ച് നമുക്ക് അതിലോട്ട് ഒഴിക്കാം. അപ്പം ഇത്രയും ഒരു എന്താ പറയുക, ചോറിനാൻ നമുക്ക് വേറെ കറിയൊന്നും വേണ്ട, അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് നമ്മുടെ ചീര ചെമ്മീൻ ചീരച്ചേമ്പ് തോരൻ. അപ്പോൾ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ലഞ്ചിൻ്റെ കറിയാണ്. അപ്പോൾ ഇന്ന് ചീരച്ചേമ്പ്, പിന്നെ ഞാനൊരു മീൻ കറിയും കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ മീൻ കറിയൊക്കെ എപ്പോഴും കാണിക്കുന്നുണ്ട്, ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. നമ്മുടെ എപ്പോഴും ഇവിടെ ഞങ്ങളുടെ ഇവിടെ എപ്പോഴും കൂടുതൽ കഷ്ണം മീനേ മേടിക്കത്തുള്ളൂ, അതാണ് എല്ലാവർക്കും ഇഷ്ടം. പിന്നെ മറ്റേ മീനും മേടിക്കാറുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമുക്കിനി നാളെ കാണാം. ടാറ്റാ.